ഹലോ, നമുക്കിന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ പോവണമെന്ന്, വീട്ടിലാണ്. അങ്ങനെ വീട്ടിലെത്തി. ബീഫാണ് കേട്ടോ, വിറകടുപ്പിൽ വെക്കുന്ന ബീഫാണ് കേട്ടോ. പിന്നെ ഇത് നാടൻ കോഴി. അവർ വരുമ്പോഴത്തേനും ഫുഡ് ഉണ്ടാക്കുകയാണ്. അവർ തുറക്കാനാണ് എത്തുന്നത്. പിന്നെ കുറച്ച് മറ്റേ കോഴി കറി, പത്തിരിക്ക് കറി ഉണ്ടാക്കി. പത്തിരി നൂൽപുട്ടും ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അവർക്ക് ബിരിയാണിയൊന്നും വേണ്ടായിരുന്നു, കൂടുതൽ ഭക്ഷണമൊന്നും കഴിക്കൂല. അപ്പം അങ്ങനെ പത്തിരി ഉണ്ടാക്കി, കുറച്ച് പാലപ്പം ഉണ്ടാക്കി. ഇങ്ങനെ ഫ്രൂട്ട്സും ഒരു എണ്ണക്കടിയായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അവർ അധികം എണ്ണക്കടിയൊന്നും കഴിക്കൂല. പിന്നെ ഫ്രൂട്ട്സും ഒരു ജ്യൂസും നാരങ്ങ വെള്ളവും. അങ്ങനെ അവർ നോമ്പ് കഴിക്കാൻ തുറക്കാനൊക്കെ ഇരുന്ന് നോമ്പൊക്കെ തുറന്ന് പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അതാണ് കേട്ടോ ഗസ്റ്റ്. ഇത് അമ്മായിൻ്റെ ആങ്ങളുടെ മോളെ മോനാണ്. അവൻ്റെ വീട് ഹൈദരാബാദാണ്. ഓല് സൗദിയിലാണ്. ഉമ്മയും ഉപ്പയൊക്കെ സൗദിയിലാണ്. അവൻ പഠിക്കാനും വേണ്ടിയിട്ട് ഇപ്പോൾ ഇവലെ കൂടെയാണ്, ഇവിടെയാണ്. മറ്റേത് ഓലെ ഡ്രൈവറാണ്. അവൻ മലയാളമൊന്നും പറയാനൊന്നും അധികമൊന്നും അറിയില്ല കേട്ടോ. എന്നാലും ഞങ്ങളോട് കുറേ മലയാളമൊക്കെ പറഞ്ഞ് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നല്ല പാട്ട് പാടും. ഓൻ്റെ വാപ്പയും നല്ലോണം പാടും. sikkanthar singh ആണ്. ഹിൻ ഇംഗ്ലീഷ് പാട്ടൊക്കെ പാടുന്ന ആളാണ്. മറ്റേത് അളിയാക്കയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പോവാനിറങ്ങി. പോവാനിറങ്ങിയപ്പോൾ വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത് വീഡിയോക്കൊക്കെ പോസ് ചെയ്ത് തന്നു കേട്ടോ. അങ്ങനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറഞ്ഞ് കൂടെ നിന്ന്. അപ്പോൾ പാടാൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ നോമ്പായതുകൊണ്ട് പാടൂല, ഇനി പാടണില്ല, ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട് നമുക്ക് പാടാം, എന്നിട്ട് വീഡിയോ വിടാന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാനൊക്കെ പറഞ്ഞ്.
എന്തെങ്കിലും ഒരു മെസ്സേജ് പറഞ്ഞോളൂ.
ആ, പറഞ്ഞു.
എന്ത് മെസ്സേജ് പറയാൻ?
പറയാ, വിജയിപ്പിക്കാൻ പറഞ്ഞാ മതി.
ഏ ആ,
വിജയിപ്പിക്കാൻ പറഞ്ഞാ മതി. ആ
ലൈക്കും ഷെയർ ചെയ്യൂ,
ഷെയർ ചെയ്യുക.
ആ.
സബ്സ്ക്രൈബ് ചെയ്യുക. മസലാമ ഇൻഷാ.
അങ്ങനെ അവർ പോവാനിറങ്ങി.
അവർ വയനാട് എത്തണ്ടേ? അപ്പോൾ കൽപ്പറ്റയാണ് കേട്ടോ വീട്.
വീഡിയോ ഒക്കെ ചെയ്യാനൊക്കെ നിന്നന്ന് അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് ഇറങ്ങി.
അങ്ങനെ അവർ പെട്ടെന്ന് ചായയൊക്കെ കുടിച്ച്
ഇനി നമുക്ക് ഒരു ദിവസം പാട്ടൊക്കെ പാടാന്നൊക്കെ പറഞ്ഞ് അവർ പോയി. പിന്നെ അമ്മായി അബു സലീമ ഖാൻ്റെ പെങ്ങളാണ്, നടനാണ്, സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
മലയാളമൊന്നും സംസാരിക്കാനൊന്നും ശരിക്കൊന്നും അറിയില്ല. പക്ഷെ എന്നാലും നമ്മളോട് മലയാളമൊക്കെ പറഞ്ഞ് ഒപ്പിച്ചു.
അബു സലീം അറിയാവും, സിനിമ കണ്ടവർക്കൊക്കെ അറിയാം.
അങ്ങനെ സൗദിയിലായിരുന്നു, സൗദിയിലാണ് പഠിച്ചതൊക്കെ.
അങ്ങനെ അവരിനി പെരുന്നാൾ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി.
ഹൈദരാബാദാണ് വാപ്പാൻ്റെ വീട്, ഉമ്മാൻ്റെ വീട് കൽപ്പറ്റ. അങ്ങനെ അവർ കൽപ്പറ്റയ്ക്ക് പോയി ഫുഡൊക്കെ കഴിച്ച് നോമ്പൊക്കെ തുറന്ന്.